ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമസ്കാരം. നമ്മൾ കാശ്മീരിലെത്തി. കാശ്മീരിലെ ലാൽ ചോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ രാത്രി താമസം. ബോട്ടിലൊക്കെ ആയിരുന്നു. ബോട്ടിലൊക്കെ താമസമൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ രാവിലെ കാശ്മീരിന്റെ നയ മനോഹരമായ കാഴ്ചകൾ കാണാൻ വേണ്ടി ലാൽ ചോക്ക് എന്ന് പറഞ്ഞ വലിയൊരു മാർക്കറ്റാണ് ലാൽ ചോക്ക്. ലാൽ ചോക്ക് മാർക്കറ്റിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര ക്രൗഡാണ് ഇവിടെ. ഭയങ്കര ഇവിടുത്തെ ക്രൗഡൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഇതിന്റെ തൊട്ട് ബാക്കിൽ കാണുന്ന ഒരു പാർക്കാണ്. ഇവിടുത്തെ ക്ലൈമറ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എപ്പോഴും വെയിൽ ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കുറഞ്ഞു വരും. പക്ഷേ 17 സെൽഷ്യസേ ഉള്ളൂ ചൂടുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഇതിന്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളി കാഴ്ചകളാണ്. ഇതാണ് ലാൽ ചോക്കിലെ ഒരു പാർക്കാണ്. ലാൽ ചോക്കിലെ ഒരു പാർക്ക്. ഇപ്പോൾ സമയം ഏകദേശം 12 മണി കഴിഞ്ഞു. ഇപ്പോഴാണ് ഇവിടെ തണുപ്പ് കുറച്ച് കുറഞ്ഞത്. അപ്പോൾ ആൾക്കാരൊക്കെ പർച്ചേസായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര മാർക്കറ്റാട്ടോ, രക്ഷയില്ല. നമുക്ക് ഇവരുടെ വീഡിയോ ഒക്കെ എടുക്കുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് അറിയില്ല, എങ്കിലും നമുക്ക് അകത്തേക്കൊന്ന് പോയി നോക്കാം. കൂടുതലും ഡ്രസ്സ് ഐറ്റംസാണ് ഇവിടെ വിൽക്കുന്നത് കണ്ടോ. ഫുട്പാത്ത് മുഴുവൻ ജാക്കറ്റുകളുണ്ട്, ഉണ്ടല്ലേ, പുതിയ പുതിയ ജാക്കറ്റുകൾ, കളിപ്പാട്ടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഓ, ബാഗുകളൊക്കെ ഉണ്ടോ? ശരിക്കുണ്ട്. ജാക്കറ്റുകൾ. കിത്ന ഹേ ബൈസ ജനാബ്, കിത്ന ഹേ? 300 ഉണ്ടോ? ഇതിനൊരെണ്ണം 3 വ്ളോഗ് 300 റുപ്പീസ്. ഇത്ര ഐറ്റംസ് ഉണ്ട്. ഓ, നടക്കാൻ വയ്യാത്ത തിരക്ക് കേട്ടോ. കാരണം ഒരു വലിയൊരു Lal chowk market ഭയങ്കര മാർക്കറ്റ് കേട്ടോ. കാശ്മീരിൽ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റാണ്.
ഒരുപാട് വേണമെങ്കിൽ പറയാം.
കിലോമീറ്ററോളം ഇങ്ങനെ കിടപ്പുണ്ട് ഈ മാർക്കറ്റ്. ഷർട്ടുകൾ, ജീൻസുകൾ, ഓ ഓ എല്ലാം ജാക്കറ്റ് കച്ചവടം. തണുപ്പ് തുടങ്ങാൻ പോയ വിന്റർ സീസൺ ആരംഭിക്കാൻ പോവുക ഇവിടെ കേട്ടോ. അപ്പോൾ അതിന്റെതായ ഒരു തിരക്ക് ഇവിടെ ഉണ്ട്. നടക്കാൻ പോലും വയ്യ, എത്ര തിരക്കാണ്. സോറി, ഓ, ഭയങ്കര തിരക്കാണ്, ക്രൗഡാണ്, ഇടിയാണ്, രക്ഷയില്ല. ഫുട്പാത്ത് കേന്ദ്രീകരിച്ചാണ് ഈ ഒരു മാർക്കറ്റ് കേട്ടോ. ഫുട്പാത്തിനോട് സൈഡിലാണ്. തണുപ്പിനെ അതിജീവിക്കാൻ വേണ്ടി വിന്റർ സീസൺ തുടങ്ങുന്നതിന്റെ ഫസ്റ്റ് മാർക്കറ്റാണ് കേട്ടോ. നല്ല തണുപ്പ്, ഇനി മുതൽ നല്ല തണുപ്പ് ആയി വരാൻ പോവുകയാണ്. അപ്പോൾ അതിന്റേതായ ഒരു പിന്നെ തിരക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. നടക്കാൻ വയ്യാത്ത അത്ര തിരക്കാണ്. നമുക്ക് മാർക്കറ്റിനകത്തൂടെ കയറി പോകുന്നതിനകത്ത് വലിയ ഭംഗി തോന്നുന്നില്ല. കാരണം ചിലപ്പം അടി കിട്ടാൻ ചാൻസ് ഉണ്ട്. അടിയെന്നല്ല, ചിലപ്പോൾ ഇവർ വെടിവെക്കുക ചെയ്യുന്നത്. ഫസ്റ്റ് ഡേ തോക്കെടുത്ത് വെടിവെച്ചാലേ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? 200 രൂപ കൊടുക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി കമ്പിളി ഈ പിള്ളേർക്കൊക്കെ, ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ ഇത് സേഫ്റ്റി ഡ്രസ്സ് എല്ലാ വിന്റർ സമയത്തും ഇവിടെ അവർ വാങ്ങും. കാരണം എന്താ അറിയോ, ഇവർക്ക് പിന്നെ ഈ തണുപ്പിനെ അതിജീവിക്കാനുള്ള എല്ലാ മുൻകരുതലും അവർ തന്നെ സ്വന്തമായിട്ട് എടുക്കും. കണ്ടോ, സെക്ടറൊക്കെ വാങ്ങുന്നുണ്ടോ എല്ലാവരും. എല്ലാം വിലക്കുറവാണ് കണ്ടോ. ജീൻസൊക്കെ ഭയങ്കരമായ വിലക്കുറവായിട്ട്
250 रॉपये 5 ؤری وارنٹی। ہُہ گوٚو اینگل وال ڈبل، یہِ گوٚو بیٖپ ڈبل۔
മുഴുവൻ ജാക്കറ്റുകളാണ് കേട്ടോ. കൂടുതലും ഇവിടെ ഉപയോഗിക്കുന്ന ജാക്കറ്റാണ് അവർ. ആ നമ്മുടെ ബ്രോട്ടൺ ഗ്യാസ് ആ സാധനം വന്നിട്ടുണ്ട് കണ്ടോ. പൈസ കിട്ന ബ്രോട്ടൺ gas
700 with bottle.
bottle to stove.
Yes.
ഓ, ഇവിടെ 700 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ നിന്ന് എടുക്കുന്നത് ലാഭമാണ്. നമ്മളിതിന് എടുത്തത് ടോട്ടലെല്ലാം കൂടെ ഒരു 350 രൂപയാകും. ഇത് 700 രൂപയാണ് ചോദിക്കുന്നത് ബ്രൂട്ടൺ ഗ്യാസ്. ഓക്കെ, ഷൂകളൊക്കെ കിടക്കുന്നുണ്ടോ, അടിപൊളി. ഇതൊന്നും ആരും കച്ചവടത്തിനൊന്നും ആരും ഇല്ലെന്ന് തോന്നുന്നു. ഉണ്ടോ? ഉണ്ടുണ്ട്. ആ എല്ലാം വളരെ വില കുറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജനാബ്, ഷൂ കാ കിത്നാ ഹൈ?
800।
800. 800 ആണ്. 800 കൊടുക്കുമ്പം അത്യാവശ്യം നല്ല ഷൂ ആണ് കിട്ടും കേട്ടോ.
YouTube channel
ഓ, Kerala.
पैर में पहनो पहलो।
അപ്പോൾ അങ്ങനെ ആ ഒരു മാർക്കറ്റ് കഴിഞ്ഞ് നമ്മൾ അടുത്തൊരു സെക്ഷനിലേക്ക്. ഇനിയെല്ലാം ഫ്രൂട്ട്സ് മാർക്കറ്റാണ് കേട്ടോ. ഇനിയെല്ലാം ഫ്രൂട്ട്സ് ഐറ്റംസ്, ഇവിടുത്തെ നാടൻ ഫ്രൂട്ട്സുകളാണ്. ഇവിടെ തന്നെ ഉണ്ടാകുന്ന ഫ്രൂട്ട്സുകളാണ് ഇതെല്ലാം തന്നെ. കിത്ന കിലോ? കിലോ കിത്ന? കിലോ കിത്ന?
200 रुपया केजी।
200 റുപ്യ. എന്താ അടിപൊളി മാതളടിക്കണ്ടോ, 200 രൂപയുള്ളൂ. ഏ കിത്ന ഭായ് ജാൻ? ഏ കിത്ന? കച്ചാർ. ഇവരുടെ ഭാഷ, ലോക്കൽ ഭാഷ പറഞ്ഞാൽ നമുക്കറിയില്ല.
नाम भी आएगा और ये मोबाइल स्टैंड भी है।
അത്ര ഐറ്റംസ് ഉണ്ടോ? ഇതെല്ലാം ഇവിടുത്തെ ഐറ്റംസുകളാണ്. ഇതാണ് Lal chowk market എന്ന് പറഞ്ഞാൽ അത്ര ഗംഭീരമായ മാർക്കറ്റാണ് കേട്ടോ. തിരക്ക് കണ്ടോ നിങ്ങൾ? ഇപ്പം 12:30 മണിയായി. ഭയങ്കരമായ ജനമാണ്. കാരണം ഇവിടെ ഒരു ലേറ്റായ ആൾക്കാർ എണീക്കാൻ പറ്റും, കാരണം അത്രയും തണുപ്പാണ്. നമ്മുടെ കാശ്മീരിലെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ കാഴ്ചകളുണ്ട്. കാരണം ഒരു ഇവിടുത്തെ ആളുകളുടെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര. ഇവിടെ എന്താ ഇപ്പോൾ ഉള്ളത്? അടിപൊളി കണ്ടല്ലേ? ആ, ഇത് കൊള്ളാം. മറ്റില്ലാതെ നൂഡിൽസാണ്, നൂഡിൽസ്. നൂഡിൽസ് ബൈ ഏക് പ്ലേറ്റ് കിത്നാ?
60 भैया।
65. 65 രൂപ കൊടുക്കുമ്പോൾ അടിപൊളി. 65 രൂപയാണ് സാധനം. അതിൻ്റെ കൂടെ കണ്ടോ ഒരു 65.
Veg momos 80, chicken momos 100.
ആ ഓ ഏക് പ്ലേറ്റ് കിത്നാ?
हाँ, veg momos 80, chicken momos 100.
18. ഓ egg 18, chicken എത്ര പറഞ്ഞറിയില്ല. ഉണ്ടല്ലോ, എല്ലാ ഐറ്റവും ഉണ്ട്. അത് നല്ല വൃത്തിയുണ്ട് കേട്ടോ ആഹാരത്തിന്. ഫുഡ് ആൾക്കാരൊക്കെ മേടിച്ച് ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഇതാ കണ്ടോ. ഇവിടെ 12 മണിയൊക്കെ ആകുമ്പോഴാണ് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഓക്കെ ഭയ്യ, thank you. Oh sorry. അങ്ങനെ അത് കഴിഞ്ഞു നമ്മൾ അടുത്ത അടിപൊളി നമ്മുടെ കാശ്മീരി ആപ്പിൾ ഇതായിരിക്കുന്നു. നമ്മളങ്ങനെ കാശ്മീരി ആപ്പിൾ ഭയ്യ, ഏ കാശ്മീരി ആപ്പിളേ കിത്ന പുൽവാമ കിത്ന ബൈ കിലോ?
हाँ, पुलवामा। 100 का 3 किलो।
100 രൂപയ്ക്ക്. ആ എൻ്റെ പൊന്നു, 100 രൂപയ്ക്ക് 3 കിലോ. പുൽവാമയിലെ ഒറിജിനൽ ആപ്പിൾ 100 രൂപയ്ക്ക് 3 കിലോ. ഓക്കെ, thank you ഭയ്യ. ഓ സുഹൃത്തുക്കളെ, 100 രൂപ കൊടുക്കുമ്പോൾ 3 കിലോ ആപ്പിളാണ് ഒറിജിനൽ പുൽവാമയിലെ ആപ്പിൾ. ആ ഇവിടുത്തെ ഉണ്ടോ നല്ല അടിപൊളി പഴം ഇരിക്കുന്നു. ഭയ്യ കിത്ന കിലോ?
100 का 15 पीस।
15 പീസാ. 12 പീസ് 100 രൂപ. ഇതാ കണ്ടോ ഒറിജിനൽ സാധനം. Thank you. അതങ്ങനെ കമ്പിളി പുതപ്പ് ഇപ്പോഴും തീർന്നിട്ടില്ല. കമ്പിളി തന്നെ എല്ലായിടത്തും. ഒരു സൈഡ് മുഴുവൻ ഷൂവും ഒരു സൈഡ് മറ്റുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതാണ് ലാൽ ചോക്ക് മാർക്കറ്റ്. അത്രയ്ക്ക് ഗംഭീര മാർക്കറ്റാണ് കേട്ടോ. നമ്മൾ ക്രൗഡ് എന്ന് പറഞ്ഞാൽ അത്ര ക്രൗഡാ. ആളുകൾ പോകുന്നൊക്കെ നമുക്ക് അതിൽ നടക്കാൻ പറ്റില്ല, അത്രയ്ക്ക് തിരക്കാണ്. ഒരു സൈഡ് ഫുള്ള് പിള്ളേരും. നമുക്കങ്ങനെ അകത്തൂടെ കയറി നടക്കാൻ പറ്റില്ല, കാരണം വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല, കാരണം മാർക്കറ്റല്ലേ. ഒരു സൈഡിലുണ്ടോ, ഒരു സൈഡിൽ ഷോപ്പുകളാണ് കൂടുതലും. ഈ ഒരു നടന്നാലത്തിയില്ല ഒരു അന്തം വിട്ട മാർക്കറ്റാണ്, ഒരു രക്ഷയില്ല മാർക്കറ്റിൻ്റെ. ശിലവന്മാരൊക്കെ നോക്കുന്ന കാണുമ്പോൾ നമുക്ക് പേടിയാവും, കാരണം അവരൊക്കെ ഒരു വ്ലോഗ് ചെയ്തതിനെ കുറിച്ചൊക്കെ ഇവിടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അടി അടി പഠിക്കും. അപ്പോൾ കാശ്മീരിലെ ഏറ്റവും മനോഹരമായ ഒരു മാർക്കറ്റാണ് നമ്മൾ സുഹൃത്തുക്കളെ കണ്ടുകൊണ്ടിരിക്കുന്നത്, ലാൽ ചോക്ക് മാർക്കറ്റ്. അയ്യോ, അപ്പോൾ കാശ്മീരിലെ മറ്റൊരു സ്ഥലത്തെ മറ്റൊരു വിശേഷവുമായി അടുത്ത വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും നന്ദി. ചാനൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് വെക്കണം, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരുപാട് കാഴ്ചകൾ കാശ്മീരിലുണ്ട്. നല്ല മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് സമ്മാനിക്കും. തീർച്ചയായിട്ടും ചാനൽ ഫോളോ ചെയ്ത് വെക്കുക.